ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങോട്ട് നീട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ച് നേരമായിട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നിട്ട്. പിന്നെ നാല് മണി എനിക്ക് നാലരയ്ക്കായി. അപ്പം ഇനി നമുക്ക് വൈകുന്നേരത്തെ പരിപാടികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരം വൈകും. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കിടക്കാം. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. രാവിലത്തെ കടലക്കറി ഇരിക്കുന്നുണ്ട്, കുറച്ച് മുട്ട റോസ്റ്റും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വൈകിട്ട് ചപ്പാത്തിയും മുട്ട റോസ്റ്റും കടലക്കറി അങ്ങനെയൊക്കെ കൂടെ അങ്ങോട്ട് തട്ടിക്കൂട്ടിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ച് വെക്കാം. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ഒരു മിനിറ്റ് കേട്ടോ, അതൊന്ന് വയ്ക്കട്ടെ. ആ അപ്പം എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ട് നമുക്ക് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും അത് അങ്ങോട്ട് പദം വന്നോളും. നമ്മൾ ചപ്പാത്തിപ്പൊടി അന്ന് വാങ്ങിയാർന്നു കേട്ടോ. അപ്പം അതാ, ഇത് ചുടുവെള്ളത്തിൽ കുഴക്കണോ പച്ചവെള്ളത്തിൽ കുഴക്കണോ എന്ന് വിചാരിച്ചിട്ടൊരു ഡൗട്ടില്ല. ഞാനെന്തായാലും ചുടുവെള്ളത്തിൽ കുഴക്കാം, അതാകുമ്പോൾ പിന്നെ ഒന്ന് സോഫ്റ്റ് ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് ചുടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് അതങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ബാക്കി ഓരോരോ കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇനി കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുമഴ വരും, കറണ്ട് പോകും. അത് കാരണം കുറച്ച് നേരത്തെ അങ്ങോട്ട് തുടങ്ങാൻ വിചാരിച്ചേ. വെള്ളം വയ്ക്കട്ടെ. തണുത്ത വെള്ളത്തിൽ കുഴച്ചാലും സോഫ്റ്റ് ആവാറൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചുടുവെള്ളത്തിൽ കുഴച്ചാൽ ഒന്നും കൂടെ സോഫ്റ്റ് പോലെ എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ചുടുവെള്ളത്തിൽ കുഴക്കണത്. പച്ചവെള്ളത്തിൽ കുഴച്ചാലും മതി. ഞാനന്ന് പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴച്ചത്, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഇരിക്കട്ടെ, ഒന്നും കൂടെ സോഫ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. ചൂടാവട്ടെ കേട്ടോ. വെള്ളം വെള്ളം ചൂടായി കേട്ടോ. ഇനി നമുക്ക് പൊടി കുഴയ്ക്കാം. കുഴക്കാൻ പറഞ്ഞാൽ ചപ്പാത്തിക്കൊക്കെ നല്ലോണം കുഴച്ച് കഴിഞ്ഞാൽ നല്ല നല്ല സോഫ്റ്റ് ആവുമേ. എനിക്ക് പിള്ളേർ സ്കൂളിൽ പോയാലേ കുറച്ച് കുറച്ചല്ല ഇടയ്ക്ക് ഇങ്ങനെ അവരെന്നെ വിളിക്കണ പോലെ തോന്നും. സംഭവം തോന്നലാണ്. ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ല ഉണ്ടെങ്കിൽ നാളേക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഓയില്, ചുടുവെള്ളം. ഇതെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ വെറുതെ ഒരു ഓണത്തിന് അങ്ങോട്ട് പറയണമെന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഇതിൽ പോയിട്ട് കൈയിടരുത്. ഇങ്ങനത്തെ ഒരു സാധനം കൊണ്ട് ഇളക്കി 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 കുഴച്ച് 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 നമ്മുടെ ചപ്പാത്തിക്കുട്ടൻ്റെ മാവ് അങ്ങോട്ട് സെറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ ഇതിങ്ങനെ ആക്കുമ്പോൾ നമുക്ക് വെള്ളം ഇല്ല ഇല്ല എന്ന് തോന്നും, പക്ഷെ വെള്ളം ഉണ്ടാവും. ചിലപ്പോൾ പ്രളയമായിട്ടുണ്ടാവും നമ്മൾ അറിയുന്ന അടിയിലേക്ക്. അതുകൊണ്ട് നമ്മളൊന്നും ഇങ്ങോട്ട് ചെനക്കിയിട്ട് ചൂട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നോക്കണം. ഇതാണ് ഈ ചുടുവെള്ളം ഉപയോഗിച്ച് ചെയ്താലുള്ള പാട്. പച്ചവെള്ളമാണെങ്കിൽ ഇപ്പോൾ കുഴക്കൽ കഴിഞ്ഞു. ഏത് അത് രണ്ടും പണി ഉണ്ടാക്കണ ആൾ ഞാൻ തന്നെയാണ്. അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ചപ്പാത്തി അടിപൊളിയായിട്ട് കഴിക്കണ്ടേ, അപ്പോൾ കുറച്ച് കഷ്ടപ്പെടാം. അശോകന് ക്ഷീണാവാം. നമുക്ക് സ്കൂളൊക്കെ ഇട്ട് വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഇങ്ങനെ പ്രതീക്ഷിക്കാണ്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാവും. ഞങ്ങളൊക്കെ ചെറുതിൽ എന്നും ഒരു ഫുഡേ ഉണ്ടാവുള്ളൂ, ചോറും ചമ്മന്തി, അല്ലെങ്കിൽ ചോറും മുരിങ്ങടല്ലേ. ഇതങ്ങോട്ട് കാണുമ്പോഴേക്കും ഞാൻ ഹാലിളകും. വേറെ വകുപ്പൊന്നുമില്ല. അന്ന് പിന്നെ ഹാലിളകരുതെന്നുള്ള ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കിടന്നിളകും. അമ്മ ആ ചോറും ആ ഒരു ചമ്മന്തി ചിലപ്പോൾ നമ്മൾ ഒരാഴ്ചയുടെ മേലൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ ആ ചോറും ആ ചമ്മന്തി പുരട്ടിയിട്ട് അമ്മ അങ്ങോട്ട് വാരി തരുമ്പോൾ ഒരൊറ്റ പ്ലേറ്റ് ചോറ് എങ്ങടാണ് പോയത് എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റായിരിക്കും. എന്താ പറയുക, നമ്മുടെ അമ്മ വാരി തരുന്നതിൻ്റെ ടേസ്റ്റാട്ടോ. ഇപ്പോഴും എനിക്ക് വീട്ടിൽ പോയാൽ അല്ലെങ്കിൽ അമ്മ ഇവിടെ വന്നാൽ വാരി തരുവേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തള്ളയില്ലേ പോത്തോളം പോകുന്നല്ലേ അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റ് കേട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരാൾ കണ്ടാലും എനിക്ക് വിഷയമൊന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഉമ്മർത്തിരുന്നിട്ട് അമ്മ വാരിത്തരും, ഞങ്ങൾ ഉമ്മർത്തിരുന്നിട്ടൊക്കെ. അപ്പോൾ നമ്മളൊരാൾ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ നമുക്ക് കിട്ടുന്ന സ്വർഗം എന്നൊക്കെ പറയുന്ന സംഭവങ്ങളാണത്. അല്ലെങ്കിൽ ഇത്രയും വാല്യബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നമ്മളൊരാളെ അയ്യേ അവർ വിചാരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് മാറ്റി വെച്ചാൽ നഷ്ടം വെക്കാം, അവർക്കൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ എൻ്റെ മക്കൾക്കും ഞാൻ വാരി കൊടുക്കാറുണ്ട്. അപ്പോൾ കണ്ണൻകുട്ടി കണ്ണൻകുട്ടിക്കൊക്കെ അതവർ ചെറിയ കുട്ടിയായിട്ടല്ല, നമ്മുടെ അമ്മ നമ്മളെ കെയർ ചെയ്യണത് എങ്ങനെയാണോ നമ്മളതേപോലെ നമ്മുടെ മക്കളെയും കെയർ ചെയ്യും. നമ്മളത് കണ്ടിട്ടല്ലേ പഠിക്കുക. അതുപോലെ തന്നെ ഇപ്പം കണ്ണൻകുട്ടി, പൊന്ന, അല്ലെങ്കിൽ ശുക്കുടോ മക്കുടോ, എനിക്ക് എൻ്റെ എനിക്ക് എനിക്ക് ഇഷ്ടം വരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ കൊഞ്ചിക്ക് കൊഞ്ചിച്ചിട്ട് സംസാരിക്കാൻ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും എന്നെ പൊന്ന, സ്വത്തേ, മോളുവോ, നമ്മുടെ സ്വത്ത് എവിടെ, നമ്മുടെ പൊന്ന, ഇങ്ങനെയൊക്കെ വിളിക്കും. എനിക്കൊന്നും അത് അയ്യേ എൻ്റെ അമ്മ തന്നെ എങ്ങനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അത്ര വലുതായില്ലേ, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അത് നമ്മൾ ഉള്ള കുട്ടിയായിട്ടുമല്ല, എന്താ പറയുക, ചില അമ്മമാരങ്ങനെയാണ്. ചിലർ ഒരു പ്രായം കഴിയുമ്പോഴേക്ക് പിന്നെ പൊന്നാരം പൊക്കം അവിടെ നിന്നൊക്കെ പറഞ്ഞ് കൊത്തിയാട്ടും. പക്ഷേ കൊത്തിയാട്ടണേന്നെ അല്ല, ഞാൻ നമ്മളെപ്പോഴും അവരൊരു കുട്ടികളായിട്ട് പാമ്പർ ചെയ്തിട്ട് അവരെ അങ്ങോട്ട് വഷളാക്കാന്നുള്ളതല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മളവരെ എപ്പോഴും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാനുണ്ട്, ഇപ്പോഴും നമ്മളവരുടെ കുട്ടിയാണ്, കുഞ്ഞതാണെന്ന് നമുക്ക് തന്നെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ നമ്മളാ കുഞ്ഞതായിട്ട് തന്നെ ഇരിക്കും. നമുക്ക് വലിയ പ്രായം നമുക്ക് തോന്നില്ല, പ്രായം നമുക്ക് മുമ്പടി ഉണ്ടെങ്കിലും. പക്ഷെ അതൊരു വേറൊരു വൈബാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അമ്മമാരൊന്നും ഇങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, അവരോട് അങ്ങനെ ചിരിച്ച് സംസാരിക്കാനിക്കാത്തൊക്കെ ഇഷ്ടം പോലെ ഫ്രണ്ട്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വിചാരിക്കും ദൈവം ഇവരെങ്ങനെ. ഞാൻ അവിടെ തുടച്ചതാണ് കേട്ടോ, ഒരു എൻ്റെ തുടയ്ക്കൽ അറിയണ കാര്യമാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം തുടച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇട്ട് കുഴക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ കുട്ടികളെ അങ്ങനെ പൊന്നാരിച്ച് വിളിച്ചിട്ട് അങ്ങോട്ട് ശീലമായി. അത് വിചാരിച്ചിട്ട് അവരെ പൊന്നാരത്തിൽ വിടുക എന്നുള്ളതല്ല, എല്ലാ പൊട്ടലും ഇന്നേന്ന് കിട്ടാറുണ്ട്. തല്ലണ്ട സമയത്ത് തല്ലാറുമുണ്ട്, കൊഞ്ചിക്കേണ്ടപ്പോൾ കൊഞ്ചിക്കാറുണ്ട്. അത്ര. ഇപ്പോൾ അവർ സ്കൂളിൽ പോയപ്പോല്ലേ എനിക്കിങ്ങനെ എന്തോ പോലെ പറഞ്ഞാൽ ചെറിയ കുട്ടികളൊന്നുമല്ല, വലിയ കുട്ടികളല്ലേ. പക്ഷെ ഇവരിങ്ങനെ എപ്പോഴും കൂടെ കൂടെ ഉണ്ടായിട്ടില്ലേ, ഞാനും കൂടെ ഒറ്റയ്ക്കായ പോലെ തോന്നുന്നൊക്കെ എനിക്ക് എന്തൊക്കെയോ ഒരു സുഖമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ അവർക്ക് സ്കൂളിൽ പോകണ്ടേ, ഇങ്ങനെ ഇടയ്ക്ക് എനിക്ക് വിളിക്കണ പോലെ തോന്നും, മോളോ അമ്മ അങ്ങനെയൊക്കെ വിളിക്കണ പോലെ തോന്നും. ചിലപ്പോൾ ഞാൻ അവിടുന്ന് എന്തോ ഒന്ന് വിളി കേട്ടിട്ട് ചെല്ലും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട് എനിക്കൊരു മാനസിക പിരിമുറുക്കം. അങ്ങനെ അതല്ല കേട്ടോ, ഒരുവിധം അമ്മമാർക്കൊക്കെ ഉണ്ടാവും. നമുക്കിങ്ങനെ അവരെ ചിന്ത വരുമ്പോഴായിരിക്കും വിളിക്കണ പോലെ തോന്നണത്. അവർക്കൊക്കെ വലുതായി സ്നേഹം ഉണ്ടാവോ അതൊന്നും നമുക്കറിയില്ല കേട്ടോ. നമുക്ക് വലുതാകുമ്പോൾ നമ്മളെ സ്നേഹിക്കുമോ നോക്കിയിട്ടൊന്നുമല്ലല്ലോ നമ്മളിപ്പോൾ പിള്ളേരെ സ്നേഹിക്കാം. അങ്ങനെ ഇനി ഇത് കുഴക്കട്ടെ, നല്ല പിന്നെ ചാമ്പി കുഴച്ച് കുഴച്ചെടുത്ത് വെക്കട്ടെ കേട്ടോ. ഇനി ഇതിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് അടച്ച് വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ ഇരിക്കട്ടെ, സെറ്റ്. നമുക്ക് ആദ്യം വേണ്ടത് ഇവിടെ റെഡിയാക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാൽ തീർന്നു ഇവിടെ. അപ്പോൾ നമുക്ക് ആദ്യം ക്ലീനിങ് ചെയ്യാം. പൊടിയൊക്കെ അങ്ങോട്ട് തുടച്ചെടുത്തിട്ട് ഇവിടെ വൃത്തിയാക്കിയിട്ട് പിന്നെ നമുക്ക് അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു എയിം ഉണ്ടാവും. ചേട്ടാ.
ചപ്പാത്തി മാവ് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വലിയ പാട്. എന്തായാലും വേണ്ടില്ലേ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ, അവിടെ വൃത്തിയാക്കാല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. ന്യൂസ് പേപ്പറൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മുന്നേക്കെ ചെയ്യാറ്. ഇപ്പോൾ ന്യൂസ് പേപ്പർ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, അത് നമുക്ക് പരത്തുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന രണ്ട് പാത്രങ്ങൾ കഴുകിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം നിന്നിട്ട് മടമടാന്നെ കുടിച്ചു. നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി നമുക്ക് അടുത്ത പരിപാടിക്ക് നിൽക്കാം. റോസ്റ്റ് ആദ്യം ഇങ്ങോട്ട് ഉണ്ടാക്കി വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വെള്ളം കൂടി കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു രണ്ട് ലിറ്ററൊക്കെ മാക്സിമം ഞാൻ കുടിക്കുന്നുണ്ട്. രണ്ടൊന്നും പോരാ, ഒരു മൂന്ന് ലിറ്ററൊക്കെ എൻ്റെ വെയിറ്റിന് ശരിക്കും വേണം. പക്ഷേ എനിക്ക് വെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ നല്ല മടിയാണ് കേട്ടോ. ഇനി അതൊന്ന് റെഡിയാക്കി വരണം. നല്ല ബോഡി പെയിൻ എനിക്ക് വൈകിട്ട് വൈകിട്ടാകുമ്പോൾ നല്ല ബോഡി പെയിനാണ്. പനിക്കണ പോലെ എനിക്ക് തോന്നും, പക്ഷെ ഇവർക്ക് ആർക്കും തൊടുമ്പോൾ പനിക്കണില്ല. പക്ഷെ എനിക്ക് നല്ല വേദനയും പനിയൊക്കെയാണ്. അപ്പോൾ അതെന്തൊക്കെയെങ്കിലൊക്കെ ആവട്ടെ, അതിങ്ങോട്ട് മാറിക്കോളും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളിതാ റോസ്റ്റിലേക്കുള്ള ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ ഒക്കെ തൊലി കളഞ്ഞ് നുറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ളത് എടുത്തിട്ടുള്ളൂ, നമുക്കൊരു നേരത്തിന് മതിയല്ലോ. പിന്നെ കടലക്കറി രാവിലത്തെ ഇരിക്കണമുണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അത് ചൂടാക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാം കൂടെ ഒരുപാട് വേണ്ടാന്ന് വിചാരിച്ചു. ചപ്പാത്തി പിന്നെ കുറച്ചും കൂടെ കൂടുതലാക്കിയത് രാവിലേക്ക് ഉണ്ടെങ്കിൽ പിന്നെ അതൊരു ഈസി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. സവാള ഞാനിതാ കുനുകുനാന്നനെ അരിഞ്ഞിട്ടുണ്ട്. കുനുകുനാന്നനല്ല, നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ കത്തിയുടെ മൂർച്ചയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നല്ല മൂർച്ചയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൈ എപ്പോൾ പോകുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഈ ഒരു കയ്യൊറ ഇടാണ്ട് ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. തക്കാളി ഒരു രണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, ചെറുതാണ്. അത് പറഞ്ഞ പോലെ കഷ്ണങ്ങളാക്കി നുറുക്കി അങ്ങനെ വെച്ചു. ഒരു പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയാണ് നമ്മുടെ മുട്ട റോസ്റ്റിലേക്ക് വേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളിയുടെ ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഞാനൊരു പാത്രത്തിൽ വെച്ചിട്ട് മടിയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മളാ നുറുക്കണ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചതയ്ക്കും. ആ ഒരു മുട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇടി ഉരലെടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അതെടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ അരിയലും പെറി പെറുക്കലൊക്കെ കഴിഞ്ഞു. ചട്ടി വെച്ചിട്ട് ചൂടായപ്പോൾ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് സവാള ഇട്ടു. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഏലക്കയും ഗ്രാമ്പും പട്ടയൊക്കെ കുഞ്ഞു കഷ്ണങ്ങൾ ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ഏലക്കയില്ല കേട്ടോ, അതുകൊണ്ട് അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. തക്കാളി നല്ലോ അല്ല സോറി സവാള നല്ലോണം വഴണ്ടി ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് അത് വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചു. തക്കാളി വെന്തിങ്ങനെ അതിലുടഞ്ഞ് ചേർന്നിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ പൊടി കുറച്ച് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അങ്ങോട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റ് റെഡിയായി. ഇതിനകത്തേക്ക് വേണമെങ്കിൽ കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. പക്ഷേ നമുക്കിവിടെ ഇങ്ങനെയാണ് റോസ്റ്റ് പോലെയാണ് ഇഷ്ടം, അതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ആ റോസ്റ്റ് അങ്ങോട്ട് റെഡിയായി. ഇനി മുട്ട നമ്മുടെ കണ്ണൻകുട്ടി വന്നിട്ട് വാങ്ങി തന്നിട്ട് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ബാക്കി ഇപ്പോൾ റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട പുഴുങ്ങിടാൻ വേണ്ടി വലിയ പാടൊന്നുമില്ലല്ലോ. പിന്നെ നമ്മുടെ ചപ്പാത്തി ഉരുളകളാക്കി ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വെച്ചു. കുറച്ചധികം ഉണ്ട്. ഇപ്പം എനിക്കിങ്ങനെ ഉരുളാക്കുമ്പോൾ തോന്നും ദൈവമേ വേണ്ടായിരുന്നില്ല, എത്ര എടുക്കണ്ടായിരുന്നില്ല എന്ന്. ഈ ഒറ്റ നിപ്പിനുള്ള പണിയായതുകൊണ്ട് വലിയ ചടപ്പാണ്. നമ്മളിഈ ദോശ അപ്പൊക്കൊന്നും അങ്ങനെയല്ലല്ലോ, തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആണെന്നുണ്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇതിന് കുറച്ച് മല്ലക്കെട്ടുണ്ട് ഈ ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നൂലുപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ എനിക്ക് കേട്ടോ. ഡെയിലി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണവർക്ക് ഇത് വലിയ പാടൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഞാൻ ഈ ചപ്പാത്തി പ്രസ്സില്ലേ, പത്തിരി പ്രസ്, അതിനകത്ത് ഒന്നിങ്ങനെ അമക്കിയിട്ടാണ് എടുത്തെടുത്തെടുത്ത് വെക്കണത് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കിങ്ങനെ പരത്താൻ പരത്താൻ ഈസിയാണ്. എനിക്കിതിങ്ങനെ റൗണ്ടായിട്ട് കറക്റ്റ് വരികയില്ല. എൻ്റെ അമീബയുടെ പോലെയൊക്കെ പല ആകൃതിയിലും ഭൂപടം പോലെയൊക്കെ വരും കേട്ടോ. ഇങ്ങനെ ഒന്ന് അമക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തരക്കേടില്ലാത്ത രീതിയിലൊരു റൗണ്ടിലൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നൈസായിട്ട് അങ്ങനെ പരത്തി പരത്തി പരത്തിയിട്ട് ഒരു പ്ലേറ്റിലാക്കി ആക്കി വെച്ചു. ഇനി പരത്തിലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചുട്ടാൽ മതിയല്ലോ. അപ്പം പരത്തലും ചുടലും കൂടെ നടക്കില്ല കേട്ടോ ഈ വീഡിയോ എടുക്കുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു മൂന്നാലെണ്ണം പരത്തി വെച്ചിട്ട് അങ്ങനെ ചുട്ടിട്ട് അതിൻ്റെ ഇടയിലൊന്ന് പരത്തി അങ്ങനെയൊക്കെ ചെയ്താൽ മതി. എന്താ നമ്മളെല്ലാ പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി അത് നമുക്ക് അവിടെ നിന്ന് ക്ലീൻ ആക്കാൻ, രണ്ടാമതും ക്ലീൻ ആക്കേണ്ട പാടാട്ടോ. അവിടെ അപ്പുറത്ത് ഞാൻ ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടെ അതുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനത് എന്താക്കി വെച്ചാൽ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ അവിടെ മൊത്തത്തിൽ വിരിച്ചിട്ട് നമുക്ക് അവിടെ പരത്താൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ചപ്പാത്തി പലകയുടെ മേലെയാണ് കേട്ടോ ഞാൻ എൻ്റെ ഉപ്പുപൊടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ പരത്താൻ വേണ്ടിയിട്ട് വയ്ക്കില്ല എനിക്ക്. അതാണ് നമ്മൾ ഈ കിച്ചൺ ടേബിൾ വെച്ചിട്ട് പരത്തുന്നത്. എന്നിട്ട് പരത്തി ഇതൊക്കെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് ഞാൻ അടച്ച് വെച്ചു. എന്നിട്ട് ആ കിച്ചൺ ടേബിൾ മൊത്തം ഒന്ന് വൃത്തിയായി തുടച്ച് ക്ലീൻ ആക്കിയിട്ടിട്ട് ഇനി നമ്മുടെ വിളക്ക് വെക്കേണ്ട സമയമാണ്. ഈ സമയത്ത് ഇനിയിപ്പോൾ ഞാൻ ചപ്പാത്തി ചൂടാൻ നിന്ന് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകും. കണ്ണൻകുട്ടിയും പൂജട്ടിയും വന്നപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവർ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയത് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം പൂജട്ടി ചൂടോടെ ഉണ്ടാക്കിയിട്ട് അവർ രണ്ടാളുടെയും ചായ കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിവിടെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും ഉമ്മറത്തൊക്കെ അടിച്ച് വാരിയിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കണത്. ഇവിടെ മഴ പെയ്തിട്ട് മൊത്തത്തിൽ ആ മുരിങ്ങടല ചാടിയിട്ട് നമുക്ക് രണ്ട് നേരം അടിച്ച് വാരി തുടയ്ക്കണം കേട്ടോ. ഫ്രണ്ടിൽ മുറ്റൊക്കെ അടിച്ച് വാരിയാലും അടിച്ച് വാരിയിട്ടില്ലേന്ന് ആൾക്കാർക്ക് തോന്നും, അത്രയും ഉണ്ട് കേട്ടോ ഇല. എന്തായാലും വേണ്ടില്ല, അത് കുറച്ചൊരു വെയിലൊക്കെ തെറിക്കുമ്പോഴേക്കും അങ്ങോട്ട് അടിച്ച് വാരിയ വേഗം പോകും കേട്ടോ. നമ്മൾ വൈകിട്ടാണ് എല്ലായിടും തുടയ്ക്കുക. ഞാൻ പറയാറില്ലേ, വിളക്ക് കാട്ടണ മുന്നേ എല്ലായിടവും തുടയ്ക്കും കേട്ടോ. പിറ്റേ ദിവസം പകൽ പിന്നെ തുടയ്ക്കേണ്ട ആവശ്യമില്ല. പകലാവുമ്പോൾ എനിക്കെല്ലാം കൂടെ നടക്കില്ല, പിള്ളേരെ പറഞ്ഞാക്കലും പിന്നെ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ എടുക്കലും എല്ലാം കൂടെ. വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് വിളക്ക് വയ്ക്കുമ്പോൾ ഒരു ഐശ്വര്യമാണേലും വൃത്തിയാണേലും അത് വിചാരിച്ചിട്ട് എല്ലായിടും അങ്ങോട്ട് അടിച്ച് വാരി തുടച്ചിട്ട് കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞല്ലോ. തുടയ്ക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ പ്രയാസമില്ല, അങ്ങനെ അങ്ങോട്ട് തുടച്ച് ഇങ്ങനെ വന്ന പോലെയല്ല. നമുക്ക് കുറച്ച് സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അതെല്ലാവരും മുക്കും ചേർത്ത് തുടച്ച് വരുമ്പോഴേക്കും ഒരു സമയമാവും. പൂജട്ടി തുടയ്ക്കുമ്പോൾ എന്താ വെച്ചാൽ എല്ലായിടത്തും എത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് മിക്കതും തുടയ്ക്കുക, മിക്കതും അല്ല ഞാൻ തന്നെയാണ് തുടയ്ക്കുക. ആ പൂജട്ടി രാവിലെയൊക്കെ അടിച്ച് വാരിയിട്ടിട്ട് പോകും ചില ദിവസങ്ങളിൽ കേട്ടോ. സമയമുണ്ടെങ്കിൽ മിക്കതും രാവിലെ അടിച്ചു വാരാൻ അവൾക്ക് നേരം കിട്ടാറില്ല. അങ്ങനെ ഇതാ നമ്മുടെ അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ കുളിക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി കുളി കഴിഞ്ഞിട്ട് ബാക്കി കാര്യം നോക്കാൻ വിചാരിച്ചു. എന്താ വെച്ചാൽ നമുക്ക് വിളക്ക് കാട്ടാനുള്ളതല്ലേ സമയത്ത്. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ടേ ഉള്ളൂ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ വൈകിട്ട് കിടക്കണതിന് മുന്നേ എന്തായാലും ഞാനൊന്ന് മേല് കഴുകും കേട്ടോ. അതിനിപ്പോൾ എത്ര മഴ ഉണ്ടെങ്കിലും എത്ര വെയിലാണെങ്കിലും എനിക്ക് കിടക്കണ സമയത്തൊന്ന് മേല് കഴുകിയിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ പാട് നമ്മളിനി വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഈ സമയം കൊണ്ട് വന്ന് അവരുടെ കുളിയും കാര്യങ്ങളൊക്കെ ഈ സമയം കൊണ്ട് കഴിയും കേട്ടോ. നമുക്ക് നാമം ചെല്ലാൻ വേണ്ടിയിട്ടും വിളക്ക് കാട്ടിയിട്ടൊക്കെ ആ സമയമാകുമ്പോഴേക്കും എല്ലാവരും ഒക്കെ ഒന്ന് മിക്കതും പൂജിട്ടിയാണ് കുളിക്കാതെ നിൽക്കുകയുണ്ടാവുക.
കണ്ണൻകുട്ടി വന്നു കഴിഞ്ഞാൽ വേഗം ഇപ്പം കളിക്കാൻ പോകാറില്ല. ആൾ പത്താം ക്ലാസ്സിലായതുകൊണ്ട് ഞായറാഴ്ച മാത്രമാണ് കളിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിട്ടുള്ളത്. മറ്റേത് ഡെയിലി കളിക്കാൻ വേണ്ടി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ട് വന്നിട്ട് ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ ഇരുത്തി പഠിപ്പിക്കും. അപ്പം നമ്മളിതാ വിളക്കൊക്കെ വെച്ചിട്ട് പിന്നെ കുറച്ച് അങ്കുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ റൂമിലിരിക്കുന്ന ബെഡ് ഇതില്ലേ കട്ടിൽ, അത് നമ്മൾ അപ്പുറത്തെ ഉള്ളിൽ കിടക്കുന്ന റൂമിലേക്ക് കൊണ്ടിട്ടു. എനിക്ക് നിലത്ത് കിടന്നിട്ട് എന്താണെന്നറിയില്ല ഈ ബോഡി പെയിൻ മാറാത്തതെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ബെഡും ഉണ്ടായിരുന്നൊരു ബെഡ് പൊട്ടായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെഡിലല്ല, ഒരു പായിട്ടിട്ട് നമ്മളൊരു വെറുതെ ഒരു വിരിപ്പ് വിരിച്ചിട്ടാണ് കിടക്കണത്. വേനൽക്കാലത്ത് അതന്നെ വിരിപ്പന്നെ വേണ്ട, നിലത്താണ് കിടന്നു കിടന്നത്. ഇപ്പം തണുപ്പായിട്ട് എന്താണെന്നറിയില്ല ഈ ബോഡി പെയിൻ മാറാത്തെന്ന് വിചാരിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ട അങ്കായിരുന്നു. ഇവിടുന്ന് ബെഡ് കട്ടിലൊക്കെ അപ്പുറത്ത് കൊണ്ടിട്ട് പിന്നെ എല്ലാം നമ്മളിത് ചേഞ്ച് ചെയ്തു. ഞാനൊന്നും കൂടെ വൃത്തിയാക്കി സെറ്റാക്കിയിട്ട് കാണിക്കാൻ വിചാരിച്ചു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കറണ്ട് കറക്റ്റ് പോയി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലൈറ്റ് എമർജൻസി കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത്. പിന്നെ കറണ്ട് വന്നപ്പോൾ വേഗം ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ട് നിന്നു. ഞാൻ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കും കേട്ടോ, ഇല്ലെങ്കിൽ ഇവിടെ ആർക്കും ചപ്പാത്തി ഇഷ്ടമല്ല അങ്ങനെ ഓയിലില്ലാണ്ട് ചുടണത്. ഇത്തിരി പോരാ. അങ്ങനത്തെ രണ്ട് പ്രാവശ്യം രണ്ട് പുറം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടും. രണ്ട് പുറത്താക്കില്ല, ഒരൊറ്റ പുറത്താക്കിയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിടും കേട്ടോ. കാരണം നമുക്ക് കുറച്ചധികം ചപ്പാത്തി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ പിള്ളേർക്ക് പോകുമ്പോഴേക്കും ഇനിയിപ്പോൾ ഈ ആയില്ലെങ്കിലോ വിചാരിച്ചിട്ട് മറ്റേ ചോറ് മാത്രം ആക്കിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം കൂടെ ആക്കിയത് കേട്ടോ ചപ്പാത്തി. പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കിങ്ങനെ പലഹാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ടൻ ചായ കുടിക്കണം കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ എനിക്കുള്ള കട്ടൻ ചായ ഞാൻ ഉണ്ടാക്കി. പിള്ളേർ പിന്നെ അങ്ങനെ ഇങ്ങനെ കുടിക്കാറില്ല. കണ്ണൻകുട്ടി വല്ലപ്പോഴും ഒരു സിപ്പ് അടിച്ചാൽ അടിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇരിക്കുന്ന രണ്ട് മൂന്ന് പാത്രങ്ങളുള്ളത് അതും കൂടെ അതിൻ്റെ ഇടയിൽ കഴുകി വെച്ചതും പിന്നെ കഴുകാനുള്ളതൊക്കെ കൂടെ ഉണ്ട് കഴുകിയിട്ട് കണ്ണൻകുട്ടി ഞാനും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. പൂജുട്ടി ഇപ്പോൾ വരാമെന്നോ എന്തോ പറഞ്ഞിട്ട് വീഡിയോ എടുത്തേരും എന്തോ ആണ് കേട്ടോ, എനിക്ക് വലിയൊരു ഓർമ്മയില്ല. വീഡിയോ എടുത്തേര് തന്നെ ആയിരിക്കും. അപ്പോൾ അവൾക്കുള്ള പ്ലേറ്റും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടെ രാത്രിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇന്നത്തെ കുഞ്ഞൊരു നൈറ്റ് ബ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കണ്ണൻകുട്ടിക്ക് പഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്, അതുപോലെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, അങ്ങനെ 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 കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വരെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിക്കണുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും good night, tata, bye, see you.